വിധേയത്വമില്ലാത്ത മക്കളുടെ ഭവനത്തിൽ നിന്നും കലഹം ഒഴിയുകയില്ല. എറണാകുളം അതിരൂപതയിൽ മാർപ്പാപ്പയെ പോലും അനുസരിക്കാത്തതിനാൽ ഒരു പള്ളി കൂടി പൂട്ടി. ആലുവ കീഴ്മാട് പള്ളിയാണ് ബസിലിക്കയ്ക്ക് പുറമെ പൂട്ടിയത്. പള്ളിമണി അടിക്കുന്നതിൽ ഏകീകൃത ക്രമവും കുർബാന ചൊല്ലുന്നതിൽ തോന്നിവാസ ക്രമവും പഠിപ്പിച്ച എറണാകുളം വിമത വൈദികർ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കുന്ന കാഴ്ചകളാണ് ഓരോ ആഴ്ചയും കാണുന്നത്. ഇവരെക്കുറിച്ച് ബൈബിളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും, അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയായിത്തീരും. കർത്താവ് അരുൾ ചെയ്തിരിക്കുന്നു എന്നാണ് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. എറണാകുളം അങ്കമാലി രൂപതയിലെ പ്രശ്നം ഓരോ ദിവസം കഴിയുന്തോറും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങളുടെ യാഥാർത്ഥ്യം എന്താണ്? എറണാകുളം അങ്കമാലി അതിരൂപത ഇപ്പോൾ എവിടെയാകുന്നു? മുമ്പോട്ടാണോ പുറകോട്ടാണോ? മാർപ്പാപ്പ അന്തിമ തീരുമാനം നടത്തിപ്പുകാരൻ വഴി അറിയിച്ചു. ഉടൻ അതിനെ നിരസിച്ചുകൊണ്ട് തങ്ങൾ ചെയ്യുന്നത് നിയമം ആക്കി തന്നു കൊള്ളണം എന്ന അന്ത്യശാസനം വൈദികർ മാർപ്പാപ്പയ്ക്ക് നടത്തിപ്പുകാരൻ വഴി കൊടുത്തു. അതിനുശേഷം ഇന്നുവരെ പല സംഭവ വികാസങ്ങളും ഉണ്ടായി. പക്ഷേ സ്ഥിതി അവിടെ തന്നെ നിൽക്കുന്നു. അതായത് വഞ്ചി ഇപ്പോഴും തിരുനക്കരയിൽ തന്നെ. പല ഗൂഢാലോചനകളും കാൽവാരലും ഒക്കെ നടന്നു. പക്ഷെ സ്ഥിതി അവിടെ തന്നെ. സൂക്ഷിച്ചു നോക്കിയാൽ കാണുന്ന സംശയം മാർപ്പാപ്പയും റോമൻ കൂരിയയും ഇക്കാര്യത്തിൽ രണ്ടു തട്ടിൽ ആണോ എന്നതാണ്. മാർപ്പാപ്പ എന്തു തീരുമാനമെടുത്താലും അത് നടപ്പാക്കേണ്ട റോമൻ കൂരിയയും ലോക്കൽ ബിഷപ്പും കൂടിയാണ്. എന്നാൽ ഇവിടെ അക്കാര്യത്തിൽ എന്തോ ഒത്തുകളി നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കണം. എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ടാണ് നിഷ്പക്ഷമായി പറഞ്ഞാൽ മാർപ്പാപ്പയുടെ നടത്തിപ്പുകാരനായ ബോസ്കോ പുത്തൂർ പിതാവ് ചെയ്യേണ്ടത് ഒന്നുകിൽ ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറല്ല എന്ന് വ്യക്തമായ എല്ലാ വികാരിമാരെയും പുതിയ നിയമം കൊടുക്കാതെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നതാണ്. അതിനു കഴിയില്ലെങ്കിൽ ഉടൻ നടത്തിപ്പുകാരൻ എന്ന പദവി രാജിവെച്ച് മാറണം. ഒരുപക്ഷെ റോമിന് ഒരവസരം കൊടുക്കുക. അതായത് ഞങ്ങൾ പോയി ശരിയാക്കിക്കൊള്ളാം, അവർ നല്ലവരാണ്, ഞങ്ങൾ വ്യക്തിപരമായി അറിയും എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ഒൻപത് മെത്രാന്മാരെയും മാറി മാറി നടത്തിപ്പുകാരനാക്കി രാജിവെപ്പിക്കുക. അങ്ങനെ മെത്രാന്മാരുടെ ഒരു ശുദ്ധീകരണ പ്രക്രിയ നടക്കണമെന്ന് പറയാം. ഇത് പറയാൻ കാരണം ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് മൂലകാരണം ചില മെത്രാന്മാർ തന്നെയാണ്. യൂദാസ് ഒരു മെത്രാനായിരുന്നു. ഡിസംബർ ഇരുപത്തി അഞ്ചിന് ശേഷം ഏതെങ്കിലും വികാരി ഏകീകൃത കുർബാന ചൊല്ലുന്നില്ലെങ്കിൽ അതുവഴി ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഉത്തരവാദി നടത്തിപ്പുകാരനല്ലേ? അനുസരിക്കുകയില്ലെന്ന് പറയുന്ന ഒരാളെ ആ ജോലിക്ക് നിയമിക്കുന്നത് അഥവാ നിലനിർത്തുന്നത് പൂർണ്ണമായും തെറ്റാണ്. അതിനാൽ തന്നെ ആ സ്ഥാനത്ത് തുടരാൻ പറ്റില്ല. രാജിവെക്കുന്നില്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്നും ചവിട്ടി പുറത്താക്കണം. അതിന് യുക്തമായ നിയമം അഥവാ നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം പാലിച്ചാൽ മാത്രം മതിയാകും.